നമസ്കാരം, ഗുരുഭ്യോ നമഃ, ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഒരു കൃഷ്ണാനുഭവം കേൾക്കാം ഇന്ന്. ഇപ്പം ഞാൻ എൻ്റെ ചാനലിലൂടെ പറയുന്നതും അതേപോലെ മീഡിയാസ് ത്രൂ ഒക്കെ പറയുന്നത് എൻ്റെ പേഴ്സണലി എനിക്കുണ്ടായ കൃഷ്ണാനുഭവങ്ങൾ തന്നെയാണ് കേട്ടോ പറയണേ. അപ്പം അങ്ങനെ ഒരു കൃഷ്ണാനുഭവമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എവിടെയും പറയാത്തൊരു കൃഷ്ണാനുഭവം. പക്ഷെ പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ഇൻസിഡന്റ് ഒത്തിരി പേർക്ക് ഗുരുവായൂരമ്പലത്തിൽ വെച്ചിട്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ സമയം ആരുടെയും ആരെയും ബോറടിപ്പിക്കാണ്ട് സബ്ജക്റ്റിലേക്ക് കടക്കാം. എനിക്ക് നട്ടെല്ലിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ ആ പ്രശ്നം എന്താണെന്നൊന്നും ഐഡന്റിഫൈ ചെയ്യാനൊന്നും പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മൂത്ത മകനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് അവന് ഏഴ് മാസം ഉള്ളപ്പോൾ ഞാനൊന്ന് വീണു. അപ്പോൾ വീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഉഗ്രൻ വീഴ്ച കേട്ടോ വീണത്. ശ്രദ്ധിക്കാത്തത് കൊണ്ട് സംഭവിച്ചതല്ല. വൊമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വന്നപ്പോൾ വാഷ് ബേസിനിലേക്ക് പോകുന്ന വഴി കുറച്ച് വൊമിറ്റ് ചെയ്തു. പിന്നെ അടുത്തത് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകുന്ന വഴി ഒന്ന് സ്ലിപ്പായി അങ്ങനെ വീണതാണ്. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. എൻ്റെ സമയമോശം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഭഗവാന്റെ അനുഗ്രഹം, കുഞ്ഞിനൊന്നും പറ്റിയില്ല. അതേപോലെ ഒരു കുഴപ്പമില്ലാണ്ട് എന്താ പറയുക, ഡെലിവറി ആയി, നോർമൽ ഡെലിവറി ആയിരുന്നു, ഒരു പ്രശ്നമില്ല കേട്ടോ. മാസം തികഞ്ഞ് തന്നെയാണ് പ്രസവിച്ചത്. പക്ഷെ കുറച്ച് പ്രശ്നങ്ങൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ പ്രഗ്നൻസി പീരീഡ് ആയതുകൊണ്ടിട്ട് തന്നെ നമുക്ക് എക്സ്റേ എടുക്കാൻ പറ്റില്ല, അതേപോലെ പെയിൻ കില്ലേഴ്സ് കഴിക്കാൻ പറ്റത്തില്ല, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വേദനകളൊക്കെ താങ്ങേണ്ടത് ചിലപ്പോൾ ആ ഒരു നിയോഗമായിരിക്കും. അതൊക്കെ സഹിച്ചു. ഒരു മാസത്തോളം നടക്കാൻ പറ്റില്ലായിരുന്നു, തളർന്നു പോയതുപോലെയായിരുന്നു. അപ്പോൾ സാരമില്ല, ആ പീരീഡ് ആണെങ്കിലും നമുക്ക് ആ സമയത്തും ഭഗവാൻ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷവും എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പ്രസവം കഴിഞ്ഞു, അതിന് ശേഷം ചോറൂണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ ഒട്ടും ബോധേഡായിരുന്നില്ല. എൻ്റെ ഹെൽത്തിനെ കുറിച്ചിട്ട് ഞാൻ അധികമൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ എൻ്റെ വേദനകളൊക്കെ വരുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് പ്രസവം കഴിഞ്ഞതല്ലേ, അപ്പം അത് റിലേറ്റ് ചെയ്തിട്ടുള്ള പെയിൻ ആയിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് കുഞ്ഞിനെ എടുത്തിട്ട് തോളത്തിട്ട് അധിക നേരം നിൽക്കാനോ നടക്കാനോ ഒന്നും സാധിക്കില്ലായിരുന്നു. സാധാരണ അമ്മമാര് ചെയ്യുന്ന പോലെ ഒന്നും എനിക്ക് പറ്റില്ലായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇനി എന്ത് വിചാരിക്കും അല്ലെങ്കിൽ എന്ത് പറയും എന്നൊക്കെയുള്ള പേടി കാരണം ഞാൻ ആ പെയിൻ സഫർ ചെയ്ത് സഹിച്ച് പിടിച്ച് ഞാൻ എല്ലാം ചെയ്യുമായിരുന്നു. അപ്പോൾ അത് പിന്നെയും പിന്നെയും ഓവർ സ്ട്രെയിൻ ആയി. അപ്പോൾ എന്ത് ചെയ്യാനാ, അനുഭവിക്കുക തന്നെ. ആ ഒരു പീരീഡ് അങ്ങനെ ആയിരുന്നു. പക്ഷെ ഭഗവാൻ ചേർത്ത് പിടിച്ചു എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് ജീവനോടെ ഇരിക്കുന്നത് തന്നെ. അപ്പോൾ ആ സമയത്ത് ഇതേപോലെ മോൻ്റെ ചോറൂണൊക്കെ ഗുരുവായൂരമ്പലത്തിൽ വെച്ചിട്ട് തന്നെ ആയിരുന്നു. അതിനുശേഷം ഒരു ദിവസം തൊഴാൻ വേണ്ടി പോവാണ്. അപ്പൊ നല്ല തിരക്കാണ്. അപ്പൊ ഈ കൈക്കുഞ്ഞിനെയും കയ്യിൽ പിടിച്ചിട്ട് കൂടുതൽ സമയമൊന്നും എനിക്ക് നടക്കാൻ വയ്യ. കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോൾ തന്നെ തല ചുറ്റണ പോലെയൊക്കെ തോന്നും, വേദന കൂടിയിട്ടേ. അപ്പോൾ ആരോടും പറയാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഹസ്ബൻഡ് മാറ്റിയെടുക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം പായസം ഭഗവാന് പാൽപ്പായസം എനിക്ക് വേണമായിരുന്നു, ചീട്ടാക്കണം എന്നുള്ളൊരു നേർച്ചയുണ്ടായിരുന്നു കുഞ്ഞിൻ്റെ പേരിൽ. അപ്പോൾ പാൽപ്പായസം ചീട്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ നല്ല റഷാ, നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക് പാൽപ്പായസം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഒന്നാമത് അവിടുത്തെ ചൂടും ആ ഒരു ഉച്ച സമയത്ത് ചെല്ലുന്നവർക്കറിയാം എന്താണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത്. അപ്പൊ അത് പതിവിലും കൂടുതൽ തിരക്കൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു രക്ഷ ഉണ്ടാവില്ല, എന്താ ചെയ്യണ്ടേ ഏതാ ചെയ്യണ്ടേ എന്നുള്ളത്. അത് ഈ കൈക്കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് പോകുമ്പോഴത്തേക്കും ഉള്ളവർക്ക് ആ അത് റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ, അത്ര നമുക്ക് സഫർ ചെയ്യേണ്ടി വരും. പിന്നെ അങ്ങനെ ബുദ്ധിമുട്ടി കഷ്ടപ്പെടുന്നതൊക്കെ ഭഗവാൻ കാണുന്നുണ്ട് കേട്ടോ, എല്ലാവരും ഭഗവാൻ കാണുന്നുണ്ട്. അതിനുള്ളതാണ് ഞാനിപ്പോ പറയണേ. അപ്പോൾ ഞാൻ ഈ വേദനയും സഹിച്ച് നടക്കുകയാണ്. അപ്പൊ എനിക്ക് എന്തായാലും ഭഗവാന് പാൽപ്പായസം ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനാണോ ആർക്കാണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പാൽപ്പായസം എനിക്ക് നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് ചീട്ടാക്കി പാൽപ്പായസം വാങ്ങിക്കണം. അപ്പോൾ ചീട്ടാക്കുമ്പോൾ ടോ രണ്ടിടത്ത് രണ്ട് കൗണ്ടറിൽ പോകണം. കാരണം ഒന്ന് ചീട്ടാക്കാനും പോകണം, ഒന്ന് അതിൻ്റെ ടിന്ന് വാങ്ങിക്കാനും വേണ്ടിയിട്ടും പോകണം. അപ്പോൾ ക്യൂ നിന്ന് ചീട്ടാക്കി, അതിനുശേഷം ടിന്നിൻ്റെ ക്യൂവിൽ നിന്നിട്ട് ടിന്നും വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പാൽപ്പായസം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുകയാണ്. അല്ലല്ല സോറി, തെറ്റിപ്പോയി. പാൽപ്പായസത്തിന്റെ ടിന്ന് ഞാൻ പോയി ആദ്യമേ വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പാൽപ്പായസം ചീട്ടാക്കാൻ വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കുകയാണ്. ക്യൂവിൽ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂ എവിടം വരെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാ, നല്ല തിരക്കാ. അപ്പൊ ഞാൻ ഈ വിചാരിക്കുകയാണ്, അപ്പൊ എൻ്റെ ഹസ്ബൻഡ് എന്തോ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ചങ്ങോട്ടേക്ക് മാറി. അപ്പൊ ആളവിടെ നോക്കിയിട്ട് കാണാനും ഇല്ല. അപ്പം വീട്ടിലുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടി എല്ലാവരും കൂടി എങ്ങടെ പോയെന്നും എനിക്കറിയില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ക്യൂവിൽ, അത് മാത്രമേ എനിക്കറിയാം. അവരൊക്കെ ഇപ്പൊ വരാന്നും പറഞ്ഞിട്ട് എന്നെ നിർത്തിയിട്ട് പോയേക്കാണ്. അപ്പൊ എൻ്റെ കയ്യിൽ കുഞ്ഞുണ്ട്. അപ്പൊ എനിക്ക് ഈ കുഞ്ഞിനെയും തോളത്തിട്ടിട്ട് എനിക്ക് നിൽക്കാൻ വയ്യ, എത്ര നേരം നിൽക്കും. അപ്പോ നിന്ന് നിന്ന് ഞാൻ അവിടെ നിന്നിട്ട് ശ്ശോ ഭഗവാനെ എനിക്ക് തല ചുറ്റണുണ്ട്, ഇനി ഞാൻ എന്താ ചെയ്യ ഈശ്വര, ആ ക്യൂവിലൊന്ന് അവിടെ ഇരുന്നാലോ എന്നൊക്കെ ഞാനിങ്ങനെ ശങ്കിച്ച് ശങ്കിച്ച് നിൽക്കുകയാണ്. അപ്പൊ ക്യൂ കുറേശ്ശെ കുറേശ്ശെ ഫ്രണ്ടിലാകുമ്പോ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഈ കുഞ്ഞിനെയും കൊണ്ട് ഇരുന്നിട്ട് പിന്നെയും എഴുന്നേറ്റ് പിന്നെയും മുമ്പിലേക്ക് നീങ്ങി അങ്ങനെയൊക്കെ വേണ്ടേ. അപ്പൊ ആരോടും മിണ്ടാനും വയ്യ, എന്താ ചെയ്യണ്ടേന്നും അറിയില്ല. ഈ കുഞ്ഞിനെ തോളത്തിട്ടിട്ട് അങ്ങനെ നിൽക്കുക. ഭഗവാനെ വിളിക്കാന്നല്ലാണ്ട് ഈ വേദന വന്നിട്ടേ തല ചുറ്റിയിട്ട് കണ്ണിക്കൂടിയൊക്കെ ഇരുട്ട് കയറുക, ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. അപ്പോൾ എൻ്റെ മുമ്പ് ഞാനത് ഒരു എന്താ പറയുക, ആരോടും ഞാനൊരു പരാതിയോ പരിഭവങ്ങളോ ഒന്നും പറയണില്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് ബാക്കിലേക്ക് നോക്കും, ഇടയ്ക്ക് സൈഡിലേക്ക് നോക്കും. കാരണം ബാക്കിൽ ഇനി എത്രയുണ്ട് ക്യൂ, പാവം ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഇനി ബാക്കിലുള്ളവരൊക്കെ എപ്പോഴാണ് ഇനി വാങ്ങിക്കുക എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ആശങ്കയും ഉണ്ട്. ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിൽ കൂടെയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കുഞ്ഞിനെങ്കിലും ഒന്ന് കയ്യിൽ കൊടുക്കായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ മാത്രമാണേലും കുഴപ്പമില്ലല്ലോ, ഒന്ന് ഇരിക്കായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ട് എന്തൊക്കെയോ ചിന്തകളൊക്കെ മനസ്സിൽ പോവാ. പക്ഷെ നിസ്സഹായാവസ്ഥ, ആരെയും കാണുന്നൊന്നുമില്ല. അങ്ങനെ വേദന സഹിച്ച് പിടിച്ചിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ നിന്ന് മുമ്പിൽ തൊട്ട് മുമ്പിൽ ഒരപ്പൂപ്പൻ വന്ന് നിന്നു, തൊട്ട് മുമ്പിൽ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ക്യൂവിൽ ഇത്രയും ക്യൂ കിടക്കുമ്പോൾ അത്രയും തിരക്കുള്ള സമയത്ത് ആരെങ്കിലും ഇടയിൽ കയറാൻ സമ്മതിക്കുമെന്ന്. ഏഹ് അപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ, ന്യായമായിട്ടുള്ള ചോദ്യം ഞാനും വിചാരിച്ചിരുന്നതാണ്. ഈശ്വര, ഞാൻ ഇവിടെ നിൽക്കുന്നു, ദൈവമേ, ഈ മനുഷ്യൻ വന്ന് ഫ്രണ്ടിൽ നിന്നല്ലോ, ഇതെന്താ സംഭവിക്കണേന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലായത് ഇദ്ദേഹം അവിടെ ആദ്യം നിന്നിരുന്നത് അത്രേ. അതായത് അപ്പം ഞാൻ വിചാരിച്ചു ഇദ്ദേഹം ആരോടൊക്കെയോ മുമ്പിൽ നിൽക്കുന്നവരോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു, കാരണം അവരുടെ കൂടെ വന്നതായിരിക്കാം, ഉറപ്പില്ല കേട്ടോ, അവരുടെ കൂടെ വന്നതായിരിക്കാം, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ, കാരണം അദ്ദേഹം സംസാരിക്കുന്നുണ്ട് ഞാൻ കണ്ടതാ. അത് പക്ഷെ സംസാരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ബന്ധു തന്നെയാണോ എന്താണോന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ജസ്റ്റ് അദ്ദേഹം എന്തോ സംസാരിക്കുന്ന കേട്ടു, അത്ര തന്നെ. എന്നിട്ട് അദ്ദേഹം എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്, ഞാനും അവിടെ തന്നെ നിൽക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം തിരിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, പാൽപ്പായസം വേണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല വേണ്ട, ഞാൻ ചീട്ടാക്കാൻ വേണ്ടി നിൽക്കാന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു, ആ പാൽപ്പായസത്തിനല്ലേ ചീട്ടാക്കാൻ നിൽക്കുന്നേ? ഞാൻ പറഞ്ഞു ആ അതെ, പാൽപ്പായസത്തിനെ ചീട്ടാക്കാൻ നിൽക്കുന്നത്. അപ്പം എന്നോട് പറഞ്ഞു എൻ്റെ കയ്യിൽ ചീട്ടുണ്ട് തരട്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പറഞ്ഞു ഇത്രയും നേരം ക്യൂ നിന്നിട്ട് വാങ്ങിയതായിരിക്കുമല്ലോ, അപ്പം വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഇല്ല, അതാ എൻ്റെ കയ്യിൽ ചീട്ടുണ്ട് പിടിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം എനിക്ക് കയ്യിൽ ഒരു ലിറ്റർ പാൽപ്പായസം, ഞാൻ അര ലിറ്ററിൻ്റെ ബോട്ടിലാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, എനിക്ക് അര ലിറ്ററിൻ്റെ പാൽപ്പായസം മതി. പക്ഷേ എനിക്ക് അദ്ദേഹം തന്ന ചീട്ടെന്ന് പറയുന്നത് ഒരു ലിറ്റർ പാൽപ്പായസത്തിൻ്റെ ചീട്ടാണ് എനിക്ക് തന്നത്. രണ്ടാമത്തെ കാര്യം, ആ ചീട്ട് എനിക്ക് ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും എൻ്റെ കയ്യിലേക്ക് നിർബന്ധപൂർവം എനിക്ക് ആ ചീട്ട് തരു തന്നു. തന്നതിന് ശേഷം അദ്ദേഹം എന്നെയും കൊണ്ട്, ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് അര ലിറ്ററിൻ്റെ ഡപ്പയാണുള്ളതെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് ഡപ്പയില്ല. അദ്ദേഹം എന്നെ കൊണ്ട് ഡപ്പയുടെ കൗണ്ടറിൽ, ആ ഡപ്പ വാങ്ങിക്കുന്ന കൗണ്ടറിൽ പോവാതെ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഷോപ്പിലേക്ക് പോയി. ഷോപ്പിൽ പോയിട്ട് എന്നോട് പറഞ്ഞു, അവിടെ നിന്ന് ഒരു ലിറ്ററിൻ്റെ ഡപ്പ ഞാനിപ്പോൾ വാങ്ങിക്കൊണ്ട് വരാം, മോള് ഇവിടെ കുഞ്ഞിനെയും കൊണ്ട് നിന്നോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സമ്മതിക്കണില്ല. എന്നിട്ട് ആ കടയിൽ പോയിട്ട് ഒരു ലിറ്ററിൻ്റെ ഒരു ഡപ്പയും അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു സഞ്ചിയും, അതിൽ ഗുരുവായൂരപ്പൻ്റെ പടമൊക്കെ ഉള്ള ഒരു സഞ്ചിയും വാങ്ങി എൻ്റെ കയ്യിൽ തന്നിട്ട് എന്നോട് പറഞ്ഞു പായസത്തിൻ്റെ അവിടെ പോയിട്ട് പായസം വാങ്ങിച്ചോളാൻ പറഞ്ഞു. ഞാൻ പായസത്തിൻ്റെ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ തന്നെ ഇദ്ദേഹം അതുവഴി വന്നിട്ട് എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ചീട്ട് വാങ്ങിച്ചിട്ട് അദ്ദേഹം കൗണ്ടറിലേക്ക് നീട്ടി. അത്ര ആൾക്കാർ നിൽക്കുകയാണ്, അതിൻ്റെ ഇടയിൽ എനിക്ക് ഉന്തിത്തള്ളി കയറി നിൽക്കാൻ പറ്റുന്നില്ല. ഇദ്ദേഹം ആ ചീട്ടെടുത്ത് അങ്ങോട്ടേക്ക് കൊടുത്ത് എനിക്ക് വാങ്ങിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അദ്ദേഹം അടയ്ക്കുകയാണ്, ചൂടുള്ള പായസേ, കാരണം എൻ്റെ കയ്യിൽ കുഞ്ഞുണ്ടല്ലോ. അദ്ദേഹം തന്നെ അടച്ചിട്ട് ആ സഞ്ചിയുടെ ഉള്ളിൽ വെച്ചിട്ട് എൻ്റെ കയ്യിലേക്ക് ആ സഞ്ചി തന്നു. എന്നിട്ട് അദ്ദേഹം ആ തിരക്കിലേക്ക് പോയി. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും? എൻ്റെ ഗുരുവായൂരപ്പൻ സത്യം എനിക്കുണ്ടായ അനുഭവമാണ്. ഞാൻ ഇന്നും ഞാൻ വിചാരിക്കും, ഇത്രയും ക്യൂ നിന്ന് ഗുരുവായൂരപ്പൻ്റെ പായസം എന്ത് സ്വാദാ. അപ്പോൾ പായസം ചീട്ടാക്കുന്ന ആൾക്കാർ എന്ന് പറയുന്നത് ചിലപ്പോൾ കുറച്ചൊക്കെ അവിടെ നിൽക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുമായിരിക്കും. പക്ഷെ എന്നാൽ പോലും ഭൂരിഭാഗം ആൾക്കാരും അത് കൊണ്ടുപോകുന്നത് വീട്ടിലേക്കല്ലേ.
ഉം അപ്പൊ അത്രയും സ്വാദുള്ള പായസം, സ്വാദ് അവിടെ നിൽക്കട്ടെ, ഇത്രയും തിരക്കില് തിരക്കിൽ ഇപ്പോ ആരെങ്കിലും ഇപ്പൊ എനിക്ക് കൊണ്ടുവന്നിട്ട് മോളെ പാൽപ്പായസം വാങ്ങിയിട്ടുണ്ട് കുറച്ച് കഴിച്ചോ എന്ന് പറഞ്ഞു തന്നാൽ അതിൽ അതിശയോക്തി ഒന്നുമില്ല. പക്ഷെ ഇത്രയും ഇടിയും കൊണ്ട് തിരക്കും നിന്ന് അത് എൻ്റെ ക്യൂ ഇനിയും മുമ്പിലേക്ക് പോകാനുണ്ട്. പക്ഷെ എൻ്റെ മുമ്പിൽ നിന്ന് അദ്ദേഹം പിന്നെ എന്തിനാണ് ക്യൂവിൽ കയറി നിന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊക്കെ ഒരു ലോജിക്കില്ലായ്മയുണ്ട് മൊത്തത്തില്. തിരിഞ്ഞു നിന്നിട്ട് എന്നോട് ചോദിക്കുന്നത് എൻ്റെ അടുത്ത് പാൽപ്പായസത്തിന്റെ ചീട്ടുണ്ട് പിടിച്ചോളൂ എന്നാണ് പറയണത്. ഞാൻ ഇന്ന് ഞാൻ ആലോചിക്കുന്ന കാര്യം, ഇദ്ദേഹം പിന്നെ എന്തിനാണ് ക്യൂവിൽ നിന്നത്? അത് ആ കൗണ്ടർ പാൽപ്പായസത്തിന്റെ ചീട്ടാക്കുന്ന കൗണ്ടറാണ്. ഇദ്ദേഹം എന്തിനാണ് പിന്നെ അവിടെ വന്ന് നിന്നതെന്ന് എനിക്കറിയില്ല. അത് ഒരു രണ്ട് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് തിരിഞ്ഞു നിന്നിട്ട് എന്നോട് സംസാരിക്കുന്നത്. അദ്ദേഹം ഒരു വയസ്സായ ഒരു ആളാണ്, വയസ്സായ ഒരാൾ. അദ്ദേഹത്തിന് കാണുമ്പോഴത്തേക്ക് എങ്ങനെ പോയാലും ഒരു പത്തറുപത്തഞ്ച് വയസ്സെങ്കിലും ഉണ്ടാവും. അത്ര വയസ്സായ ഒരു പ്രായമായ ഒരു മനുഷ്യൻ. അദ്ദേഹം എൻ്റെ മുമ്പിൽ വന്ന് ഒരു രണ്ട് മിനിറ്റ് നിന്നതിന് ശേഷം തിരിഞ്ഞു നിന്ന് എന്നോട് ചീട്ട് തരികയാണ്. എന്താണ് ഇതിനൊക്കെ പറയാന്ന് എനിക്കറിയില്ല. അതാണ് അതാ എനിക്ക് പറയാനുള്ളത്. നിങ്ങളവിടെ പോകുന്ന ഓരോ ഭക്തജനങ്ങളും എന്തൊക്കെ ബുദ്ധിമുട്ടിലാണ് നിങ്ങൾ പോകുന്നതെന്നുള്ളത് അവിടെ ഇരിക്കുന്ന ഒരാൾ അറിയുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കുന്ന ഓരോ വേദനയും, നിങ്ങളെ ഇഞ്ചിഞ്ചായിട്ട് പൊടിച്ചു കളയുന്ന നിങ്ങളുടെ മനസ്സിൻ്റെ വേദനയും, അതേപോലെ നിങ്ങളുടെ ശരീരത്തിൻ്റെ വേദനയും, നിങ്ങളുടെ വിശപ്പും നിങ്ങളുടെ ദാഹവും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും എന്ന് വേണ്ട നിങ്ങളുടെ സകലമാന കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കും അവിടെ ആരും കാണുന്നില്ല എന്നുള്ളത്. പക്ഷെ കൂടെ നടക്കുന്നവരോ നിൽക്കുന്നവരോ നിങ്ങൾക്ക് ജന്മം തന്നവരോ കൂടെ പോകുന്നവരോ ആരും കണ്ടില്ല എന്ന് വരും. പക്ഷേ ഇതൊക്കെ കാണുന്ന ഒരാൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് വിശ്വസിച്ച് പോവാം. കാരണം നമ്മുടെ ശരിക്കും ഒരു കെയർ ടേക്കർ തന്നെയാണ്. നമ്മളെ അത്ര അത്ര മാത്രം നമ്മളെ സംരക്ഷിക്കും ഭഗവാൻ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എങ്ങനെയാ ഗുരുവായൂരപ്പൻ ഭക്തിയായതെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടി അത് നല്ല രീതിയിൽ ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇതൊക്കെ മനുഷ്യരുടെ അനുഭവങ്ങളാണെന്ന് എങ്ങനെയാണ് കൃഷ്ണനെ വിശ്വസിക്കാതിരിക്കുക? ഗുരുവായൂരപ്പൻ എങ്ങനെയാണ്? ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല അകത്താണ് ആളിരിക്കുന്നത് എന്നുള്ളത്. ആളങ്ങനെ അകത്തൊക്കെ ഫുൾ ടൈം ഉണ്ടാവോ എനിക്കറിയില്ല. അതെ, ആളവിടൊക്കെ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കാണ് ചുറ്റിനും ആ കാറ്റിലും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇടക്ക് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കുറച്ചു നേരമൊക്കെ സമാധാനത്തിൽ ഇരിക്കാം എന്നൊക്കെ പറഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയോ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്നൊരു കാറ്റടിച്ച് പോയ പോലെ എന്തോ ഒരു സുഗന്ധം പെട്ടെന്ന് പാസ് ചെയ്യും. ഞാൻ വിചാരിച്ചിട്ടുണ്ട് കൃഷ്ണ നീ ഇപ്പൊ ഇതുവഴി പോയോ എന്നൊക്കെ. അങ്ങനെയാണ് അവിടെ, അങ്ങനെയാണ് ഗുരുവായൂരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അങ്ങനെയാണ്. നമുക്ക് അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾക്കൊന്നും, ഗുരുവായൂർ സംഭവിക്കുന്ന കാര്യങ്ങൾക്കൊന്നും നമുക്ക് ലോജിക്കലി ചിന്തിച്ചാലൊന്നും ഒന്നും മനസ്സിലാവില്ല. നമുക്ക് അതിനൊന്നും ആരോടും എക്സ്പ്ലനേഷനോ അല്ലെങ്കിൽ അത് അതിനൊരു ക്ലാരിറ്റി വരുത്തി കൊടുക്കാനോ അല്ലെങ്കിൽ എൻ്റെ അനുഭവം ഇങ്ങനെയാണെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനോ ഒന്നും നടക്കില്ല. കാരണം നമ്മുടെ അനുഭവം എപ്പോഴും നമ്മുടെ മാത്രമാണ്. എത്ര പേര് വിശ്വസിക്കുന്നോ, കുറേ പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും, കാരണം ഒത്തിരി പേർക്ക് അത് നടന്നിട്ടുണ്ടാവും.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ശരീരത്തിന്റെ വേദനകളും ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ രോഗാവസ്ഥകളും നിങ്ങളുടെ സുഖവും ദുഃഖവും അതേപോലെ എല്ലാം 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 സർവവും അറിയുന്നവനാണ് ഗുരുവായൂരപ്പൻ. അതുകൊണ്ട് ഹരേ കൃഷ്ണ, ഭഗവാനിൽ വിശ്വസിക്കൂ. ഭഗവാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലതേ വരുത്തും.